നമസ്കാരം. ഒരു സിനിമയെ ചൊല്ലിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ കേരളത്തിലെമ്പാടും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി എത്തുന്ന എമ്പുരാൻ എന്ന സിനിമയുടെ വിവാദ വിശേഷങ്ങൾ മാത്രമാണ് ഇന്ന് എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി ഈ വിവാദങ്ങൾ മാത്രമാണ് കേരള സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്ന് കേൾക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമ മോഹൻലാലിൻ്റെ തന്നെ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ്, അതിൻ്റെ തുടർച്ചയാണ് എന്നുള്ള രീതിയിൽ അത്യപൂർവമായ അഭൂതപൂർവമായ വിജയം കൈവരിച്ച ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം കാണുവാൻ കേരളത്തിലെ സിനിമാ പ്രേമികളും മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും എല്ലാം ആരാധകരും കാത്തിരുന്ന നിമിഷം തന്നെയാണ്. എന്നാൽ എമ്പുരാൻ റിലീസ് ചെയ്ത കേന്ദ്രങ്ങളിൽ വിദേശത്തും സ്വദേശത്തും ജനം ടിക്കറ്റില്ലാതെ മടങ്ങുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അത്രത്തോളം അഭൂതപൂർവമായ തിരക്ക് തന്നെയായിരുന്നു. അത് ആ സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രം തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്ത് അന്നു മുതൽ ഏതാണ്ട് 4 ദിവസം പിന്നിടുമ്പോഴും കൊടും വിവാദത്തിൽ തന്നെ പെട്ടിരിക്കുന്നു. രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെ നിരവധി പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയുമെല്ലാം വിമർശിച്ചുകൊണ്ടുള്ള സിനിമ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന സംഘപരിവാർ ശക്തികളുടെ പ്രതിഷേധം ഒരു വശത്ത്, ഇതുപോലെ ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിനും സംശുദ്ധിക്കും നിരക്കാത്ത ചില ഭാഗങ്ങൾ സിനിമയിലുണ്ടെന്നുള്ള മറ്റ് ആരോപണങ്ങൾ, ഇതെല്ലാം മനഃപൂർവ്വം സിനിമയിൽ കുത്തിത്തിരുകിയതാണെന്നും കളക്ഷൻ റെക്കോർഡുകൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യയിലെ സദാചാര ബോധത്തെയും ചരിത്രത്തെയും വളച്ചൊടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ പണം കൈപ്പറ്റി അവരുടെ ഇച്ഛയ്ക്ക് പാത്രീഭവിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിന് വഴങ്ങിക്കൊണ്ടോ ആണോ പൃഥ്വിരാജ് സുകുമാരൻ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയിരിക്കുന്നതെന്ന ആരോപണങ്ങളും വിവാദങ്ങളുമാണ് ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. ഭാരിച്ച തിരക്കുകൾ ഉണ്ടായിരുന്നിട്ട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും എമ്പുരാൻ കാണാനെത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശേഷം. നമ്മൾ അദ്ദേഹം സിനിമ കാണുന്നതിൻ്റെയും സിനിമ കണ്ടിറങ്ങുന്നതിൻ്റെയും എല്ലാം ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. എന്നാൽ ഇവിടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് ഇതുവരെ കണ്ടത് എമ്പുരാൻ എന്ന സിനിമ വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് സിനിമാ നിരൂപകരും ആസ്വാദകരും കേരളത്തിലെ സാമാന്യ ജനങ്ങളും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത് പോലെ ഏതാണ്ട് 228 കോടിയോളം രൂപ മുതൽ മുടക്കിലാണ് സ്വദേശത്തും വിദേശത്തുമായി ചിത്രീകരിച്ചത്. ഈ സിനിമ ലാഭകരമായി ഓടണമെന്നുണ്ടെങ്കിൽ 500 കോടി രൂപയെങ്കിലും പിരിഞ്ഞു കിട്ടിയാൽ മാത്രമേ സാധ്യമാകൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറഞ്ഞത് ഓവർസീസ് മാത്രം ഏതാണ്ട് $10 മില്യൺ ഒറ്റ ദിവസം കൊണ്ട് നേടാനായി എന്ന് പറയുമ്പോൾ 85 കോടി രൂപയോളം ഒരു ദിവസം പിരിഞ്ഞു കിട്ടി എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമയുടെ ആദ്യ ദിനങ്ങളിൽ ടിക്കറ്റ് ബുക്കിംഗ് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ബുക്ക് ചെയ്തവർക്ക് പോലും സീറ്റുകൾ കിട്ടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. എന്നാൽ പിന്നീട് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരുന്നവർ സിനിമ വിവാദത്തിൽപ്പെട്ടതോടുകൂടി പലരും പിന്മാറി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്.
സംഘപരിവാർ ശക്തികൾ കൃത്യമായി തന്നെ ഈ സിനിമയിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നു. സിനിമ സംഘപരിവാർ ശക്തികൾക്ക് ഭാരതത്തിന്റെ ദേശീയതയ്ക്കും അഖണ്ഡതയ്ക്കുമെല്ലാം മുറിവേൽപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും ഭീകര സംഘടനകളുടെ സ്വാധീനം ഈ പടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു വിമർശനം മറ്റൊരു വഴിക്ക് നടക്കുന്നു. രാഷ്ട്രീയ രംഗത്തുള്ള പല ഉന്നതരും പല ഉന്നത നേതൃത്വവും ചില വൈദേശിക ശക്തികളുടെ കളിപ്പാവുകളാണ് എന്ന തരത്തിലൊക്കെയാണ് സിനിമയിലെ പ്രമേയം എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. എന്തുകൊണ്ടാണ് മോഹൻലാലിനെ പോലുള്ള ഒരു മഹാനടൻ ഇത്തരത്തിലുള്ള ഒരു സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ ഗൗനിക്കാതെ പരിഗണിക്കാതെ അഭിനയിച്ചത് എന്നുള്ള പരാമർശങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ സിനിമ റിലീസ് ചെയ്ത് നാലാം ദിവസം സിനിമ വിവാദത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ ഒരു FB കുറിപ്പിട്ടിരിക്കുന്നു. പല സുഹൃത്തുക്കളുമായി ആലോചിച്ചതിന് ശേഷം തന്നെയാണ് അദ്ദേഹം FB കുറിപ്പിട്ടിരിക്കുന്നത്. താൻ ഇന്നേവരെയും തൻ്റെ സിനിമയിലൂടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സ്വാധീനിക്കുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ഉയർത്തി കാണിക്കുവാനോ അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിക്കുവാനോ ഒരു ശ്രമവും ഇന്നേ വരെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഏതെങ്കിലും രാഷ്ട്രീയ സുഹൃത്തുക്കൾക്ക് ഈ സിനിമ മൂലം എന്തെങ്കിലും തരത്തിലൊരു മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മോഹൻലാലിനെ പോലെ സിനിമയുടെ എല്ലാ വശങ്ങളും സസൂക്ഷ്മമായി പഠിച്ചതിന് ശേഷം ഒരു സിനിമയിലേക്ക് ഇറങ്ങുന്ന ഒരു നടൻ, പൃഥ്വിരാജ് സുകുമാരൻ എന്ന വലിയൊരു നടൻ, ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഒരു നടൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഈ സിനിമയുടെ പരാമർശ വിധേയമാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിവാദ വിഷയമാകാൻ സാധ്യതയുള്ള വിഷയങ്ങളൊന്നും തന്നെ കണക്കിലെടുക്കാതെ അഭിനയിക്കുകയായിരുന്നോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. മോഹൻലാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് അടക്കം പലവരും വായിച്ചു കാണണം, അല്ലെങ്കിൽ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ അദ്ദേഹത്തെ പറഞ്ഞ് ധരിപ്പിച്ചു കാണണം. പിന്നെ എങ്ങനെയാണ് ഈ സിനിമയിൽ ഇത്രയധികം വിവാദ സീനുകൾ കടന്നുകൂടിയത്? ഒരുപക്ഷെ സിനിമ ചിത്രീകരിക്കുന്ന സമയത്ത് ഏതൊക്കെ സീനുകളാണ് ചിത്രീകരിക്കുന്നത്, എന്തൊക്കെയാണ് ചിത്രീകരിക്കുന്ന സീനിൻ്റെ രത്നച്ചുരുക്കം എന്നൊരു പക്ഷേ അഭിനേതാക്കൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഡബ്ബിങ്ങിലോ അല്ലെങ്കിൽ പ്രിവ്യൂ കാണുമ്പോഴോ എല്ലാം സിനിമയുടെ ആകത്തുക എന്താണെന്ന് തീർച്ചയായും കണ്ടറിയാൻ സാധിക്കും. അപ്പോൾ വിവാദ വിഷയങ്ങളായേക്കാം എന്നുള്ള വിഷയങ്ങൾ ഈ സിനിമയിലുണ്ടെങ്കിൽ ആ സമയത്ത് എന്തായാലും മോഹൻലാൽ തിരിച്ചറിഞ്ഞ് കാണണം. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരം വിവാദ പരാമർശങ്ങൾക്കിട നൽകുന്ന രീതിയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമ പൊതുജന സമക്ഷത്തേക്ക് ഇറക്കി വിട്ടത് എന്നുള്ളതിന് മോഹൻലാൽ കൂടി മറുപടി പറയേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ മോഹൻലാലിനെ വിമർശിക്കുന്ന ആളുകൾ തുറന്നടിക്കുന്നത്. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്ന FB കുറിപ്പ് സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജും ഷെയർ ചെയ്തിട്ടുണ്ട്. സിനിമ ആരെയെങ്കിലും മനഃപൂർവ്വം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെ പൃഥ്വിരാജും സമ്മതിക്കുന്നതായി തന്നെ വേണം മോഹൻലാലിന്റെ FB page share ചെയ്തതിലൂടെ മനസ്സിലാക്കാൻ. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ സിനിമയിൽ കടന്നുകൂടിയത് എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ ട്വിസ്റ്റ്.
228 കോടി രൂപ മുതൽ മുടക്കിൽ ചിത്രീകരിച്ച ഈ സിനിമ ലാഭം നേടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 500 കോടി രൂപയെങ്കിലും വരുമാനം നേടിയേ പറ്റൂ, കളക്ഷൻ നേടിയേ പറ്റൂ. ഇത്തരം കളക്ഷൻ നേടുവാൻ വേണ്ടി തന്നെ വളരെ ബോധപൂർവം സിനിമയുടെ ചില ആളുകൾ സൃഷ്ടിച്ചെടുത്ത ഒരു സ്ട്രാറ്റജിയാണ് ഈ വിവാദം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സിനിമ സംഘപരിവാർ ശക്തികളുടെ എതിർപ്പിനെ തുടർന്നാണ് എന്ന് പറയപ്പെടുന്നു. ഏതാണ്ട് 17 കട്ടുകൾ കഴിഞ്ഞതിന് ശേഷം റീ എഡിറ്റ് ചെയ്താണ് ഇന്ന് മുതൽ സിനിമ പ്രദർശിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 മിനിറ്റോളം സിനിമ കട്ട് ചെയ്തിരിക്കുന്നു, എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ 3 മിനിറ്റ് മാത്രമാണ് സിനിമയിൽ എഡിറ്റിംഗ് നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കാര്യമായ കഥാതന്തുവിലൊന്നും മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളുടെ പേരുകൾ മാറ്റിയിരിക്കുന്നു എന്നൊക്കെ തന്നെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. സിനിമ എഡിറ്റ് ചെയ്തതിന് ശേഷം എന്തായിരിക്കും എന്നുള്ളത് സിനിമ ആദ്യം കണ്ട ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ ഇവിടെയും പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകന്റെ മാർക്കറ്റിംഗ് തന്ത്രം നമ്മൾക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സിനിമ അടുത്ത ദിവസം മുതൽ എഡിറ്റിങ്ങിന് ശേഷം മാത്രമായിരിക്കും പ്രദർശിപ്പിക്കുക എന്ന് പറയുമ്പോൾ എഡിറ്റിങ്ങിന് മുമ്പ് തന്നെ ഇനി ഇത് കാണണം എന്നുള്ളൊരു ധാരണ, താല്പര്യം ജനങ്ങളിൽ വളർത്തിയെടുക്കാൻ പോകുന്ന തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രമാണ് പൃഥ്വിരാജ് സുകുമാരനടക്കം എമ്പുരാന്റെ അണിയറ ശില്പികൾ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സിനിമ എഡിറ്റ് ചെയ്ത് മാറ്റുന്നതിന് മുമ്പ് ഈ സിനിമ പൂർണ്ണമായും കാണാൻ തന്നെ പലരും തീരുമാനിക്കുകയായിരുന്നു. തിയേറ്ററിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു ജനം. ഈ കണ്ട ആളുകൾ തന്നെ, അതായത് ആദ്യം സിനിമ കണ്ട ആളുകൾ തന്നെ വീണ്ടും എഡിറ്റ് ചെയ്ത് പ്രിന്റ് എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് മാറ്റിയിരിക്കുന്നതെന്നറിയാൻ വേണ്ടി വീണ്ടും സിനിമ കാണും എന്നുള്ളത് സിനിമയുടെ അണിയറ ശില്പികൾക്ക് അറിയാം. ഫലത്തിൽ ഈ സിനിമ 1-2 പ്രാവശ്യമെങ്കിലും ആദ്യം കണ്ട ആളുകൾ കാണും എന്നുള്ളത് ഉറപ്പുവരുത്തിയിരിക്കുന്നു. അങ്ങനെ സിനിമ സാമ്പത്തികമായി നേട്ടം കൊയ്യാം എന്നുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ സൃഷ്ടിച്ചെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മലയാള സിനിമ ആസ്വാദകരെയും ചലച്ചിത്ര പ്രേമികളെയും എല്ലാം പൃഥ്വിരാജ് സുകുമാരൻ തൻ്റെ മാർക്കറ്റിംഗ് തന്ത്രത്തിലൂടെ കബളിപ്പിച്ചിരിക്കുന്നു. അഥവാ അദ്ദേഹത്തിൻ്റെ സിനിമ വിജയിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു കപട തന്ത്രം, മാർക്കറ്റിംഗ് തന്ത്രം പ്രയോഗിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സിനിമാ നിരൂപകരും വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമയുടെ ആദ്യ നാളുകളിൽ തന്നെ, റിലീസ് ചെയ്ത ആദ്യ നാളുകളിൽ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമ ചില വർഗീയ ശക്തികളുടെ വിധ്വംസക പ്രവർത്തനങ്ങൾ തുറന്നു കാണിക്കുന്നതിനാൽ അത്തരം ശക്തികൾക്ക് ഈ സിനിമ ഒരു തിരിച്ചടിയായിട്ടുണ്ട്. അവരാണ് ഈ സിനിമയുടെ പേരിൽ മുറവിളി കൂട്ടുന്നത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു കുറിപ്പ് പ്രമുഖ ദിനപത്രങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ UDFിന്റെയും കോൺഗ്രസിന്റെയും മറ്റു സമന്നതരായ പല നേതാക്കളും കുറിപ്പിട്ടിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്, ഞാൻ മോഹൻലാലിന്റെ വലിയൊരു ആരാധകനാണ്, സിനിമ കാണണം എന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ലൂസിഫർ എന്ന സിനിമയുടെ തുടർച്ചയായിരിക്കും എമ്പുരാൻ എന്നാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ സിനിമ വിവാദത്തിലായതിനു ശേഷം, സിനിമയിൽ ചില വിവാദ പരാമർശങ്ങളുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം സിനിമ കാണണം എന്ന് തനിക്ക് താല്പര്യമില്ല. എന്നാൽ സിനിമ ആരും കാണണ്ട, അല്ലെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും സിനിമ കാണണ്ട എന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല. അതൊരു കലാരൂപം തന്നെയാണ്, ഒരു ക്രിയേറ്റീവ് ഇമാജിനേഷനാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനെ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതി എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. BJPയുടെ സംസ്ഥാന നേതൃനിരയിലുള്ള MT രമേശും ഇതേ ഒരു അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സിനിമയെ സിനിമയായി തന്നെ കാണണം, അതൊരു കലാരൂപം തന്നെയാണ്, അതൊരു സൃഷ്ടിയാണ്, അതിന് ഇത്രയധികം വിമർശിക്കപ്പെടേണ്ട കാര്യമില്ല. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ ശക്തികളെ അതിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ആ വിമർശനം കൊണ്ട് മാത്രം തകർന്നു പോകുന്നതല്ലല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിത്തറ എന്നാണ് MT രമേശും പറഞ്ഞിരിക്കുന്നത്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ 2 പ്രാവശ്യമാണ് സിനിമയെ വിമർശിച്ചുകൊണ്ട് ലേഖനം വന്നത്. അതായത് സിനിമ റീ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഒരു ലേഖനം വന്നു, റീ എഡിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ലേഖനം വന്നിട്ടുണ്ട്. എന്തായാലും സിനിമ ഇന്ത്യയിൽ ഉടനീളം വിവാദ പരാമർശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സിനിമയുടെ സംവിധായകൻ കോടികൾ നേട്ടം കൊയ്യുന്നു, സിനിമ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സിനിമയും രാഷ്ട്രീയവും രണ്ടും രണ്ട് തന്നെയാണ്. സിനിമയ്ക്ക് വേണ്ടി രാഷ്ട്രീയവും രാഷ്ട്രീയത്തിന് വേണ്ടി സിനിമയും വഴിമാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നല്ല കലാരൂപമായി സിനിമയെ വിലയിരുത്താൻ സാധിക്കണം. വിമർശനാത്മകമായ സൃഷ്ടികളെ പുച്ഛിച്ച് തള്ളേണ്ടതില്ല. എന്നാൽ ദേശദ്രോഹപരമായ അല്ലെങ്കിൽ നാടിൻ്റെ സംസ്കാരത്തെയും ചരിത്രത്തെയും എല്ലാം വളച്ചൊടിക്കുന്ന തരത്തിൽ ചരിത്രത്തിനും രാജ്യത്തിനുമെല്ലാം സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു സൃഷ്ടിയും ഉണ്ടാകാതിരിക്കട്ടെ. വിമർശിക്കുവാനും വിമർശനാത്മകമായ പ്രതികരണങ്ങൾ നടത്തുവാനും എല്ലാവർക്കും അഭിപ്രായമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷേ എല്ലാത്തിനും അതിർവരമ്പുകളുണ്ട് എന്നുള്ളതും നമ്മൾ വിസ്മരിക്കേണ്ടതല്ല. എമ്പുരാൻ എന്ന സിനിമ റീ എഡിറ്റിങ്ങിന് ശേഷം എങ്ങനെയാണ് പ്രതികരണം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.